ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കലിയടക്കാനാവാതെ മഞ്ജു ദേഷ്യത്തിൽ ദേഷ്യത്തോടു കൂടിയിട്ട് മുകുന്ദൻ്റെ അടുത്ത് വന്നിട്ട് പറയണം, മഹിമയെ എല്ലാവരും കൂടി കൊല്ലും, അതിന് നിൽക്കണ്ട, സത്യം തുറന്നു പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മുകുന്ദനത് വിശ്വസിക്കാൻ കഴിയില്ല കേട്ടോ. മുകുന്ദ, നീ ദയവ് ചെയ്ത് അവൾ എവിടെയുള്ളതെന്ന് എന്നോട് പറ. അവളുടെ കളികൾ അതിര് വിട്ടു പോകുന്നു, അത് വലിയ തീക്കളിയായി മാറും, അതുകൊണ്ടാണ് പറയുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി മുകുന്ദൻ പറയണത്, ഒരിക്കലും ഞാൻ ചെയ്യില്ല. എന്നിട്ട് നിനക്കെന്തിനാ അവളെ ജയിലിൽ കൊണ്ടുപോയി അടക്കാനല്ലേ? അത് കേൾക്കുന്ന ഗൗരിയമ്മയും അത് തന്നെ പറയുന്നത്, ജയിലിലടക്കാനല്ലേ? എൻ്റെ ഭാര്യയെ ഒരിക്കലും ജയിലിലടക്കാൻ ഞാൻ വിട്ടുതരില്ല. അപ്പോൾ അവളുടെ ശിക്ഷ ഇങ്ങനെ കൂടി വരുത്തേ ഉള്ളൂ, അല്ലാതെ ഒന്നും ഉണ്ടാവില്ല. ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നടക്കം അവളെ വെറുത്ത് കഴിഞ്ഞാൽ പിന്നീട് അവളെ രക്ഷിക്കാൻ കഴിയില്ല. മുകുന്ദ, നീ ഒരു ജഡ്ജാവാൻ പോകുന്ന ആളല്ലേ, നിന്നോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് പ്രോസിക്യൂഷൻ്റെ മുന്നിൽ നമുക്കിത് തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവളെ കൊണ്ടുവരാമെന്നും അറിയുന്ന കാര്യമാണ്. എന്നിട്ട് എന്തിനാ മുകുന്ദ വെറുതെ അവൾക്ക് നീ വള വെച്ച് കൊടുക്കുന്നത്? അക്കാമ അക്കാമ എന്ന സ്ത്രീയുടെ പോക്ക് അത് ഇങ്ങനെ തന്ത്രപരങ്ങൾ ചെയ് തന്ത്രവും കുതന്ത്രവും ഒക്കെ ചെയ്തിട്ടാണ് അവരുടെ വിജയം. പക്ഷേ അത് നമുക്ക് ചേർന്ന പണിയല്ല. നിയമത്തിന് മുന്നിലൂടെ നമുക്ക് പോകണം. അവർ അവളെ പുറത്തിറക്കാൻ ശ്രമിച്ചത് അവിടുത്തെ പീഡനം കൊണ്ടായിരിക്കാം. പക്ഷെ അവരത് ശ്രമിച്ചപ്പോൾ നമുക്കുണ്ടായ നഷ്ടം നോക്ക്. അക്കാമ വഴി വഴി തെറ്റിക്കല്ലേ ചെയ്തത്, അത് നീ ആലോചിക്ക് മുകുന്ദ എന്നൊക്കെ പറയുമ്പോൾ എന്ത് പറഞ്ഞാലും എൻ്റെ മഞ്ജു ഞാൻ എൻ്റെ ഭാര്യ എവിടെയുണ്ടെന്ന് പറയില്ല. പിന്നീട് കാണിക്കുന്നത് അക്കാമയുടെ ഗുണ്ടകളും മഹിമയും കൂടി ഒരു കാറിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗിരിയുടെ കാറ് തടഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്നും മഹിമ പുറത്തോട്ട് ഇറങ്ങിയിട്ട് മുഖംമൂടി ഉണ്ട് തുറക്കുമ്പോൾ ഗിരി പറയാണ്, എടി മോളെ, നിന്നെ കാണാൻ ഒത്തിരി ദിവസമായി ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ മോളെ, നിന്നെ കാണണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ നിന്നോട് എനിക്ക് തീർത്താ തീരാത്ത പകയും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ നിന്നോട് എന്തൊക്കെയോ പറഞ്ഞു, അതിൻ്റെ കുറ്റബോധം എന്നെ നീറി അലട്ടുകയാണ് എന്ന് പറയുമ്പോൾ, ഇതേ അതൊന്നും ഇപ്പോൾ ഇവിടെ പറയണ്ട, ചെയ്തത് തെറ്റ് തന്നെ, തെറ്റ് തെറ്റ് തന്നെ, അതല്ലാതാവില്ല. അപ്പോഴനുഭവിച്ച മാനസികാവസ്ഥ അതെനിക്ക് മറക്കാനും കഴിയില്ല. എന്തായാലും അത് പോട്ടെ, ഞാനിപ്പോൾ വന്നത് അതിനൊന്നല്ല. പീതാംബരനെ കൊന്നത് ഗിരിയേട്ടനാണോ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഗിരി പറയണേ, നിനക്കെന്നെ സംശയമുണ്ടോ? സംശയമില്ലാത്തത് ഉള്ള ഉള്ളത് കൊണ്ടാണോ നീ എൻ്റെ മുന്നിലോട്ട് വന്നത്? ഞാൻ തെറ്റുകാരനല്ല. കാരണം ഞാൻ ആ സമയം സഞ്ജയുമായി അടിപിടി കൂടുകയായിരുന്നു. ആ സമയത്ത് അത് അവിടെയായിരുന്നെന്ന് കണ്ടതുകൊണ്ടാണ് എന്നെ ഐശ്വര്യ മാം വെറുതെ വിട്ടത്. അതിപ്പോൾ എന്താ പറയാൻ പറ്റത്തില്ലല്ലോ. അതെ, ഞാൻ പറയുന്നത് സത്യമാണെന്ന് ഗിരി പറയുമ്പോൾ ഉടൻ തന്നെ നിനക്കെന്നെ സംശയമുണ്ടോ എന്ന് ഗിരി വീണ്ടും ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു മഹിമ പറയണേ, ഗിരിയേട്ടനെ എനിക്ക് സംശയമില്ല. കാരണം ഗിരിയേട്ടൻ കൊല്ലില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഗിരിയേട്ട, ആരാണ് അത് കൊന്നിട്ടുണ്ടാവുക? അതാളെ എനിക്കറിയണം, അത്രേ എനിക്കറിയണ്ടുള്ളൂ. അതറിയാനാണ് ഞാൻ വന്നത്. ഗിരിയേട്ടൻ അറിയോ അങ്ങനെ ആരാണെന്ന്? അത് കേൾക്കുന്ന ഗിരി പറയാം, അറിയില്ല മോളെ, എനിക്ക് ആരാണെന്ന് അറിയില്ല. അറിയെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യില്ലേ? പിന്നെ നിൻ്റെ ഈ വഴി പറ്റിയുള്ള പോക്ക് അത് ശരിയല്ല. നിൻ്റെ ചേച്ചി നിന്നെ എത്രമാത്രം വേദനി വിഷമിക്കുന്നുണ്ടെന്ന് അറിയോ? നിന്നെ ഇങ്ങനെയൊക്കെ അന്ന് വഴക്ക് പറഞ്ഞ ചേച്ചിക്ക് കുറ്റബോധമുണ്ട്, അതെനിക്കറിയാം. പക്ഷേ ചേച്ചി ചെയ്തത് തെറ്റ് തെറ്റല്ലാതാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ല. അപ്പോൾ ഉടൻ തന്നെ നിക്കടി മോളെ എന്നും പറഞ്ഞ് കൈ പിടിക്കുമ്പോൾ കത്തിയെടുത്തിട്ട് ഗിരിയോട് പറയണ, എന്നെ വിട്, എന്നെ വിട്. ഗിരി വിടില്ല, കത്തിയൊന്നും കണ്ട ഭീഷണിയാവുന്നവനല്ലല്ലോ. അങ്ങനെ ഗിരിയോട് കൈ വിട്, കൈ വിട് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ ഈ ഒരു വാക്ക് പറയുന്നു കേട്ടോ. അങ്ങനെ മഹിമ ഈ വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ ഗുണ്ടകൾ ഈ കാറുമായിട്ട് വരികയാണ്. അപ്പോൾ ഈ അക്കമ്മയുടെ ആൾക്കാർ കാറുമായി വരുമ്പോൾ മഹിമ കൈ ഇങ്ങോട്ട് ബലപ്രയോഗം നടത്താൻ തട്ടി മാറ്റാൻ ശ്രമിക്കുന്നതിനെ കത്തിങ്ങനെ നിർത്തി വെച്ചത് കൊണ്ട് തന്നെ ഗിരിയുടെ കൈ അങ്ങ് തട്ടി മുറിയുന്നു കേട്ടോ. അതോടുകൂടി മഹിമ പറയുന്നുണ്ട്, ഗിരിയേട്ടാ ഞാൻ മനഃപൂർവ്വമല്ല എന്ന് പറയുമ്പോഴും ഗിരി കൈവിടുന്നില്ല. അപ്പോഴേക്കും വണ്ടി നിന്ന് വന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് മഹിമ അതിലോട്ട് കയറി പോവുകയാണ്. പിന്നീടാണെങ്കിലോ ഗിരി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഈ സമയം കൈ പിറകിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ പ്രീതിയുടെ പിറകിലോട്ടായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, അല്ല ഗിരിയേട്ടൻ എന്താ എത്ര നേരം വൈകി? അപ്പോഴേക്കും ഭാനുമ്മ ചോദിക്കുന്നു, ശരിയാണ് നീ എന്താ എത്ര നേരം വൈകിയത് എന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ പ്രീതി പറയുന്നത്, എന്താ കിരീടന്റെ കയ്യിൽ നിന്ന് ചോര വരുന്നത്? അത് കേൾക്കുന്ന ഭാനുമ്മയും അതുപോലെ മഞ്ജു എന്ത് ചോരയോ ചോരയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചോദിക്കുമ്പോഴേക്കും ആ കിരീടന്റെ കയ്യിൽ ഇതാ ചോര എന്ന് പറയാനായിട്ടാ. ഇത് കേട്ട ഉടൻ തന്നെ അങ്ങ് ഭാനുമ്മക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഗിരി നിന്നെ ആരാണ് ചെയ്തത്? സഞ്ജയ് ആയിരിക്കും. സഞ്ജയ് അല്ലാതെ വേറെ ആരും ചെയ്യില്ല. അവനെ ഞാൻ വെറുതെ വിടില്ല. അവന്റെ വീട്ടിൽ ചെന്ന് ഇപ്പം ഞാൻ കൊല്ലും, അവനെ ഞാൻ ഇപ്പം കൊല്ലും എന്നൊക്കെ പറയുമ്പോൾ എന്റെ അമ്മ അങ്ങനെയൊന്നും പറയാതെ. അപ്പോഴേക്കും ആരെന്ന് മഞ്ജു ചോദിക്കുന്നു. ഒരു നീളത്തിലുള്ള ഒരു ഹൈറ്റിലുള്ള ഒരു ഗുണ്ടയാണ് ചെയ്തത്. അത് കേട്ട ഉടൻ തന്നെ പറയൂ ഗിരിയേട്ട ആരാ ആരാന്ന് അറിയാതെ ഗിരിയേട്ടനെ അറിയാതിരിക്കില്ലല്ലോ, ഗിരിയേട്ടൻ പറ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയണേ, ഗിരിയേട്ടൻ ആ ആളെ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, അതിനർത്ഥം മഹിമയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞോ മഹിമയാണെന്ന്, പിന്നെ എന്തിനാ നീ ഇതിൽ സംസാരിക്കുന്നത്? അപ്പോഴേക്കും മഞ്ജു, ദേ മഹിമയാണോ എനിക്കറിയേണ്ടത് അതാണ്, എന്റെ വയറ്റിൽ തൊട്ട് സത്യം ചെയ്തേ, നമ്മുടെ കുഞ്ഞിനെ പിടിച്ച് സത്യം ചെയ്ത് കൈ വലിക്കുന്നു. അത് കാണുന്നതിനോടുകൂടി മഹിമ എന്ന് ഉറപ്പിച്ചു. അപ്പോൾ ഉടൻ തന്നെ ആ അപ്പോൾ മഹിമ എന്നെയല്ലേ ചെയ്ത് എന്ന് ഭാനുമ്മ പറയുമ്പോഴേക്കും അവിടെ മഞ്ജു ചോദിക്കുകയാണ്, മഹിമയാണോ? അപ്പോൾ ഗിരി പറയണം, അവൾ എന്നെ ചെയ്തതല്ല, കുത്തിയതല്ല, അവളുടെ കൈ അറിയാതെ തട്ടിയതാണ് അങ്ങനെയെന്ന് പറയുമ്പോൾ അവളെ തട്ടില്ല, അവൾ കൊല്ലും. അപ്പോഴേക്കും പ്രീതി പറയണം, ഇങ്ങനെയുള്ള ആളെ രക്ഷിക്കാനാണോ ഇനി ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്, സ്വന്തം ഭർത്താവിനെ കുത്താനാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയുന്നുണ്ട്, മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറയുമ്പോഴൊന്നും ഇവിടെ പ്രീതിയും അതുപോലെ തന്നെ ഭാനുമ്മയൊന്നും സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് മഞ്ജു മഹിമയ്ക്ക് വിളിക്കാൻ വേണ്ടി പോവാണ്. ഈ സമയമാണെങ്കിലോ ഉടൻ തന്നെ മഹിമയെ കിട്ടണമല്ലോ, ആ ഒരു ദേഷ്യഭാവത്തിലാണ് മഹിമയ്ക്ക് വിളിക്കണമെന്ന് കരുതി പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയാണെങ്കിലോ അക്കമ്മയുടെ ഗുണ്ടകളോട് പറയണേ, എന്റെ ചേച്ചിയോട് ഞാനിപ്പോൾ വലിയ തെറ്റാ ചെയ്തത്, ചേച്ചി ഇത് വിശ്വസിക്കില്ല, എന്നെ വിശ്വാസക്കുറവാണ് ചേച്ചിക്ക്, ഞാൻ അബദ്ധവശാൽ സംഭവിച്ചാൽ രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഉണ്ടായതാണെന്നും ചേച്ചിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, ചേച്ചി എന്നെ വിശ്വസിക്കില്ല, അങ്ങനെയാണ് ചേച്ചിയുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചിക്ക് എന്നാലും തെറ്റ് പറയാൻ വേണ്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് മഹിമ പറയണേ, ചേച്ചി ഗിരിയേട്ടന്റെ കയ്യിൽ കത്തി കണ്ടത് മനഃപൂർവ്വമല്ല, ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കും, നീ മതിയടി, നീ പോരാടിയത് മതിയടി, നീ ഒറ്റ ഒരുത്തിയാണ് എന്റെ ഗിരിയേട്ടനെ കുത്തിയെങ്കിൽ, ഇങ്ങനെയെങ്കിൽ ഗിരിയേട്ടൻ ചത്ത് കിടക്കുന്നത് കാണാനല്ലേ നീ ആഗ്രഹിക്കുന്നത്, എനിക്ക് നിന്നെ മനസ്സിലായത് ചേച്ചി അങ്ങനെയല്ല, എന്നാൽ ഞാൻ നിന്നെ പൂട്ടും, ഇനി മതി, നീ കളിച്ചത് മതി, നിന്നെ ഞാൻ പൂട്ടുമെന്ന് പറഞ്ഞാൽ പൂട്ടും, എന്റെ ചേച്ചി എന്നെ പൂട്ടാൻ കഴിയില്ല ചേച്ചി, ഞാൻ പൂട്ടുമെന്ന് പറഞ്ഞാൽ പൂട്ടുടി എന്നും പറഞ്ഞിട്ട് മഞ്ജു ഫോൺ വെക്കുന്നു കേട്ടോ. ഇതേ സമയം തന്റെ ചേച്ചി തന്റെ നിരപരാധിത്വം എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കുന്നില്ലെന്ന് കാണുമ്പോൾ മഹിമക്കും ദേഷ്യത്തോടു കൂടി ഫോൺ വെക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന മുകുന്ദനെയാണ്. മുകുന്ദൻ ചായ കുടിച്ചിട്ട് അമ്മയോട് പറയണേ, ബുക്കൊക്കെ ഒന്ന് എടുത്തു വെച്ചേന്ന് പറയുന്നുണ്ട്. ആ ഞാൻ എടുത്തു വെച്ചോളാം എന്ന് പറയുന്നത്. അപ്പോഴാണ് മഞ്ജു ദേഷ്യത്തോടു കൂടി വരുന്നത്. അപ്പോൾ അത് കാണുന്ന ഗൗരിയമ്മ പറയണേ, ഇതാ അവൾ വരുന്നുണ്ടെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ മുകുന്ദ എന്ന് പറഞ്ഞ് മഞ്ജു വിളിക്കുമ്പോഴേക്കും മതി, എന്റെ ഭാര്യ എവിടെയുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞു തരില്ല, അതിന് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് പറയുമ്പോൾ നീ നിന്റെ ഭാര്യ എവിടെയുണ്ടെന്ന് പറയണ്ട, പക്ഷെ നിന്റെ ഭാര്യ ചെയ്തു വെച്ചത് പ്രവൃത്തി എന്നാ നീ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് എന്ന് മഞ്ജു പറയണേട്ടാ. എന്തെന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇന്നലെ ഗിരിയേട്ടനെ കുത്തിയിരിക്കുന്നു എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോടുകൂടി മുകുന്ദൻ ഞെട്ടിപ്പോവാണ്. എന്തായാലും അവൾ ഓരോ തെറ്റുകൾക്ക് നിങ്ങൾ കുട പിടിച്ചത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവൾ ഓരോ തെറ്റും ഓരോ ദിവസം ആവർത്തിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഗിരിയേട്ടനെ കുത്തിയിരിക്കുന്നു, ഇനിയിപ്പോൾ അവൾക്ക് ശിക്ഷ കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസവും ഓരോ തെറ്റുകളാണ്. എന്തായാലും ഇതിന് വഴി പിടിച്ചു കൊടുക്കുന്നത് നീ തന്നെയല്ലേ എന്ന് പറയണം. അപ്പോൾ ഗൗരിയമ്മ പറയാണ്, ഇത് തീക്കളിയാണ്, മുകുന്ദൻ എന്തെന്ന് മുകുന്ദൻ നീ എന്തായാലും ഗിരിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിച്ചു നോക്കെന്ന് പറയുമ്പോൾ ഇനി അവളോട് ഇക്കാര്യം പറയുന്നൊക്കെ പറയണം, എന്തായാലും അവളോട് കീഴടങ്ങാൻ പറയുന്നൊക്കെ ഗൗരിയമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുകുന്ദൻ പറയണത് ഞാൻ എന്താ സംഭവിച്ചതെന്ന് ആദ്യം അറിയട്ടെ എന്നിട്ടാവാമെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് കോളേജിൽ പിള്ളേരെ കാണാൻ വേണ്ടി ചെന്നിരിക്കുകയാണ്. അവരോട് ചോദിക്കുകയാണ് അവൾ എവിടെയാണ്, അവൾ ഇന്നലെ കളിച്ചത് തീരെ ശരിയായില്ല. അപ്പോൾ അവർ പറയണേ ഇത് അബദ്ധവശാൽ സംഭവിച്ചതാണ്, ഒരിക്കലും അവൾ ഗിരിയേട്ടനൊന്നും ചെയ്തിട്ടില്ല, അവൾക്ക് നല്ല കുറ്റബോധമുണ്ട്, കയ്യിൽ നിന്ന് അബദ്ധത്തിൽ സംഭവിച്ചതാണ്. എന്തായാലും അവളൊരു തെറ്റ് ചെയ്ത് ഗിരിക്ക് അബദ്ധവശം സംഭവിക്കുമ്പോൾ ഗിരിക്ക് കാര്യമായി തന്നെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു അവളുടെ അവസ്ഥ, അതൊന്നും ആലോചിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അത് നിങ്ങൾ പറയുന്ന കാര്യമാണെന്ന് പറഞ്ഞ് അഭിനും വിപിനുമോനും എത്തുന്നു കേട്ടോ. എന്നിട്ട് പറയണേ എന്തായാലും അത് അവൾ പറഞ്ഞത് അത് നിങ്ങൾ പറഞ്ഞത് കാര്യമാണ്, പക്ഷെ അത് അവൾ ചിന്തിക്കുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, സംഭവം അവൾ അവൾ ജയിലിൽ ചെന്ന് ഒരുപാട് ശിക്ഷകൾ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ശിക്ഷ കൊണ്ട് അവളുടെ ബുദ്ധിയൊക്കെ പോയിരിക്കുന്നത്. എന്നെ നിങ്ങളെല്ലാവരും സൈക്കോ സൈക്കോ എന്ന് വിളിക്കുമ്പോൾ അവളെ ഇനി നാളെ സൈക്കോ സൈക്കോ എന്ന് വിളിക്കേണ്ടി വരുമോ എന്ന് പറയാൻ പറ്റില്ല മുകുന്ദ. എന്തായാലും മുകുന്ദ ഒരു കാര്യം ഞാൻ പറയാതിരിക്കാൻ വയ്യ, നീ ഒരു ജഡ്ജാവുമ്പോൾ നിന്റെ ഭാര്യ ഇങ്ങനെയൊക്കെ ഒരു സൈക്കോ ആയി മാറിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിന് കേട് നിനക്ക് തന്നെ ആയിരിക്കും മുകുന്ദ എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദനെ അങ്ങ് കാലിയടങ്ങുന്നില്ല കേട്ടോ. എന്നിട്ട് വീണ്ടും എന്തായാലും അവളെ നല്ലൊരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണ്, അവളിനി എന്തൊക്കെയാ ചെയ്തു കൂട്ടുകയെന്ന് പറയാൻ പറ്റത്തില്ല, മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ അവൾക്ക് നല്ലൊരു എട്ടിന്റെ പണി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സീനിലാണ് കേട്ടോ നിർത്തിയിരിക്കുന്നത്.